Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. നമ്മുടെ സ്വപ്ന വീടിൻ്റെ ഒരു സെലിബ്രിറ്റി സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു അഭിനേത്രിയുടെ വീടാണ് നമ്മളിത് പരിചയപ്പെടുത്തുന്നത്. അനുശ്രീ. അനുശ്രീയുടെ കൊച്ചിയിലെ പുതിയ സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനുശ്രീ അകത്തുണ്ട്. നമുക്ക് അകത്ത് പോയി അനുശ്രീയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് വീടിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഹായ്, നമസ്കാരം.
നമസ്കാരം. ഏതൊരു സാധാരണക്കാരൻ്റെ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത്. അപ്പോൾ അനുശ്രീയെ സംബന്ധിച്ചോളം ആ ഒരു സ്വപ്നത്തിന് തിളക്കം കൂടുതലാണ്. ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ച് വളർന്ന് സിനിമയിലെത്തി സക്സസ്ഫുള്ളായി ഇപ്പോൾ കൊച്ചിയിൽ രണ്ടാമത്തെ ഒരു സ്വന്തമായിട്ടൊരു വീട് സഫലമാക്കിയിരിക്കുകയാണ്. അപ്പം ആ ഒരു യാത്രയിലേക്കുള്ള ആ മനോഹരമായിട്ടുള്ള യാത്രയുടെ കഥ നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവെക്കാമോ?
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഞാൻ ഒരുപാട് വട്ടമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും ആ കൊച്ചിയിലൊരു രണ്ടാമത്തെ വീടെന്ന് പറയുമ്പോൾ ആദ്യം ഒരു ഫ്ലാറ്റ് ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. Because നമ്മൾ പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ ഈ ഹോട്ടൽ സ്റ്റേ എന്ന് പറയുന്നത് നിന്ന് നിന്ന് മടുത്തപ്പോൾ ഒരു ചെറിയൊരു ഫ്ലാറ്റ് വാങ്ങി. പക്ഷെ അതിനു മുമ്പ് ഞാൻ മേടിച്ചൊരു പ്രോപ്പർട്ടി ആയിരുന്നു ഇത്. പിന്നീട് ഇതിൻ്റെ പണികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ആ ഫ്ലാറ്റ് വാങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ഭയങ്കര ഒരു ചെറിയൊരു ഫ്ലാറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വീട് എനിക്ക് തോന്നുന്നു എല്ലാം കഴിഞ്ഞ് കയ്യിലേക്ക് വരാൻ ഒരു ആറേഴ് വർഷം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ പ്രോപ്പർട്ടി എടുത്തതിന് ശേഷമാണ് ഫ്ലഡ് വന്നത്, ആ കോവിഡ് വന്നത്.
കോവിഡ് വന്നത്
പിന്നെ കോവിഡ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും നോർമൽ ഒരു സ്ഥിതിയിലേക്ക് എത്താനായിട്ട് ഒരുപാട് സമയമെടുത്തു. അപ്പം അതൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വർഷത്തെ ജേണിക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഈ ഒരു വീട്ടിലേക്ക് എത്തിയത്.
കാത്തിരിപ്പാണ്.
പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. പക്ഷെ അവിടെ എപ്പോഴും അച്ഛനും അമ്മയും ചേട്ടനും എല്ലാവരും വേണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഇവിടെ എല്ലാവരും വളരെ വല്ല എന്താ വല്ലപ്പോഴും മാത്രം വരുന്ന ഗസ്റ്റ് മാത്രമാണ്. സോ ഭയങ്കര ഹാപ്പിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി എൻ്റെ നാട്ടിൽ ഞാൻ വളർന്നത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ നമ്മൾ തന്നെയായിരിക്കും ഇരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പ്രോഗ്രാം ഉള്ളപ്പോൾ ഇവിടെ നിൽക്കും, അല്ലാത്തപ്പോൾ മോസ്റ്റ്ലി എൻ്റെ നാട്ടിൽ പത്തനാപുരത്ത് തന്നെയായിരിക്കും പോകുന്നത്.
അപ്പോൾ അനുശ്രീയുടെ വീടിനോടുള്ള സ്നേഹം മുഴുവൻ ഈ ഒറ്റ വീട്ടുപേരിനകത്ത് കാണാം.
<laughs> അതെ,
അനുശ്രീ നായർ എൻ്റെ വീട്. അപ്പോൾ അതിൻ്റെ ഒരു കഥ എന്തായിരുന്നു?
ഇത് ശരിക്കും എൻ്റെ നാട്ടിലെ വീടിൻ്റെ പേര് അനുശ്രീ നിവാസ് എന്നാണ്. അത് അച്ഛനും അമ്മയും കൂടി പണ്ട് എപ്പോഴും ഇട്ട പേരാണ്. അപ്പൊ ഈ വീടിന് ശരിക്കും എന്താണ് പേരിടുക എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി ഓപ്ഷൻസ് വന്നിരുന്നു. എനിക്ക് ഒന്നാമത് ഈ ട്രഡീഷണൽ പേരുകളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഞങ്ങൾ ആദ്യം കുറച്ച് അങ്ങനത്തെ പേരുകളാണ് ഇടാൻ നോക്കിയത്. പിന്നീട് എൻ്റെ ആദ്യത്തെ മൂവീൻ്റെ പേരിനോട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും ഇടാൻ പറ്റുമോ എന്ന് നോക്കി. കാരണം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് മീരാനന്ദൻ്റെ വീട് മുല്ല എന്നാണ് ഇട്ടിരിക്കുന്നതെന്ന്.
ഓ,
അപ്പൊ എനിക്ക് സിനിമ, അതെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തിടാൻ പറ്റും.
ഡയമണ്ട് നെക്ലേസ് ഇടാനായിരുന്നോ?
കാരണം സിനിമ കാരണമാണ് എനിക്കിതൊക്കെ ഉണ്ടായത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ ഒരു ബന്ധം അവിടെയും ഒരു ഓർമ്മ കിടക്കട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്ക് അതുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ ഉദ്ദേശിക്കുന്ന ട്രഡീഷനിൽ അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഒരുപാട് അല്ലാണ്ട് ഒത്തിരി വേർഡ്സ് നോക്കി. അപ്പം എൻ്റെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് രഞ്ജിത്തേട്ടൻ. രഞ്ജിത്തേട്ടനൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ യു എസിലാണ്. അപ്പോൾ അവർ എന്തായി വീടിൻ്റെ പണിന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ പറയും, ആ എൻ്റെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, എൻ്റെ വീട്ടിലേക്ക് അത് മേടിക്കാൻ പോവാ, ഇത് മേടിക്കാൻ പോവാ.
എൻ്റെ വീട് എൻ്റെ വീട്.
അങ്ങനെ മേടിക്കുന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ ലാസ്റ്റ് എന്താ ഞാൻ പേരിടുക എന്നൊക്കെ ഒരു സംഭവം വന്നപ്പോൾ തന്നെ അവരാണ് എന്നോട് പറഞ്ഞത്, എടി നീ എപ്പോഴും എൻ്റെ വീട് എൻ്റെ വീടെന്ന് തന്നെയല്ലേ പറയണേ, അപ്പം നീ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്, എൻ്റെ വീട്. ഞാൻ പറയാം ശരിയാ, ഇപ്പം ഇതെൻ്റെ വീടാണല്ലോ, എന്നെ പിന്നെ വേറെ പേരൊന്നും നോക്കണ്ട, വേറെ എവിടെയും അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല ഒരാൾ വീടിന് എൻ്റെ വീട് എന്നൊരു പേരിട്ടിരിക്കുന്നൊരു സംഭവം. Welcome.
അപ്പം വളരെ മനോഹരമായിട്ടൊരു സ്വീകരണ മുറിയാണല്ലേ?
ആ കുഴപ്പമില്ല. ഇതാണ് ഞങ്ങളുടെ ഒരു ലിവിങ് റൂം. എനിക്ക് തോന്നുന്നു ഗസ്റ്റ് വരുമ്പോഴാണെങ്കിലും ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല, ഫ്രണ്ട്സ് എല്ലാവരും മുകളിലേക്കായിരിക്കും വരുന്നത്. അല്ലാണ്ട് നമുക്ക് മീറ്റിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ആയിരിക്കും. കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സിലും കുറച്ച് ഫ്ലോറൽ കാര്യങ്ങളൊക്കെ വരണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം.
അപ്പം കോട്ടയത്തുള്ളൊരു ടീമാണ് സി കെ ഇൻറ്റീരിയേഴ്സ് ആണ് നമ്മുടെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ജിബിൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ, ജിബിൻ ചേട്ടനാണ് സി കെൻ്റെ ഓണർ. സോ ജിബിൻ ചേട്ടൻ്റെ അടുത്താണെങ്കിലും ഞാൻ പറഞ്ഞ ഒരു കാര്യം, എനിക്ക് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും വേണ്ട, എല്ലാം കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരിക്കണം, അതിൽ മിക്സപ്പ് ചെയ്തോളൂ, ആഷ് കളറും വൈറ്റ് കളറും എനിക്ക് എന്തായാലും വേണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീമിലാണ് നമ്മൾ മൊത്തം ചെയ്തിരിക്കുന്നത്. നമ്മളെപ്പോഴും മറ്റേ കളർഫുൾ ബ്രൈറ്റ് ആണല്ലോ എപ്പോഴും നമ്മൾ ഷൂട്ടാണെങ്കിലും സ്റ്റുഡിയോ ആണെങ്കിലും.
ഉവ്വ് ഉവ്വ്.
സോ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ഒരു മൈൽഡായിട്ട് കാണാമെന്ന് ഓർത്തിട്ട് അങ്ങനെയാണ് ഫുൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആകെ ഉണ്ടായിരുന്ന കുറച്ച് കൺസേൺസ് എന്ന് പറയുന്നത്, ഇത് കുറച്ചൊരു ഒരു വെസ്റ്റേൺ കൈൻഡ് ഓഫ് സാധനം ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ട്രഡീഷണൽ ആൾക്കാരുമായിട്ട് ഞാൻ കുറച്ച് വൈകാരികമായ ബന്ധമുണ്ട്.
ബന്ധമുണ്ട് അല്ലേ?
സോ അവരെ എനിക്ക് പ്ലേസ് ചെയ്യാൻ പറ്റണം എന്നുള്ളത്, എന്ത് വന്നാലും എനിക്ക് അവരെ വിട്ട് കളയാൻ പറ്റില്ല എന്നുള്ളൊരു, എൻ്റെ വീട് മൊത്തം കാണുമ്പോൾ പറയും ഇവിടെ ഫുൾ ഗണപതിയും കൃഷ്ണനും ഒക്കെയാണ് മൊത്തം ഉള്ളത്. ഞാൻ ഭയങ്കര ഗണപതി ഫാനാണ്. ഇവിടെ എൻ്റെ കബോർഡ്സിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എനിക്ക് തോന്നുന്നു ഒരു ആ എല്ലാം ഒരു പത്ത് നാൽപ്പതോളം ഗണപതികൾ എൻ്റെ വീട്ടിലുണ്ട്.
ഒരുപാട് കുഞ്ഞു ഗണപതികളുണ്ടല്ലേ?
എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കുന്ന ഈ മാസാ മാസം ഗണപതി ഹോമം നടത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫുള്ളൊരു ഗണപതി കളക്ഷൻ തന്നെ ഉണ്ട് അവിടെ, ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും ഗണപതികൾ. ഇതാണ് ഈ വീടിൻ്റെ പൂജാമുറി. ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ പൂജാ റൂമാണ്. അപ്പം മോസ്റ്റ്ലി ഇവിടെ ഉള്ള ദിവസങ്ങളിലൊക്കെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, ഇല്ലാത്ത ദിവസം ഇവർക്കൊക്കെ ഫ്രീ ആണ്. ഇതാണ് ഏകദേശം എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
എല്ലാം പരസ്പരം കണക്റ്റഡ് ആണ് അല്ലേ?
അതെ അതെ
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ അതും പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ക്ലോസിങ് ഏരിയ അങ്ങനെ താല്പര്യമില്ല, എല്ലാം ഓപ്പൺ ആയിരിക്കണം, ഒരു വൈഡായിട്ടുള്ളൊരു ഫീല് വേണം എന്നുള്ളത് പറഞ്ഞിരുന്നു. കാരണം നാട്ടിലൊക്കെ വീടുകൾ പഴയ രീതിയാണ്, റൂം ഡൈനിങ് എല്ലാം അടച്ചടച്ചടച്ച്. സോ അങ്ങനത്തെ ഒരു തീമിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ നമ്മളിപ്പം ഹാളിൽ നിന്ന് നേരെ വന്നിട്ട് ഡൈനിങ്, ഡൈനിങ്ങിൽ നിന്ന് നേരെ ഓപ്പൺ ആയിട്ട് ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും ആ ഒരു ഏരിയയിലേക്കും ഒക്കെ പോകുന്നു. പക്ഷെ ഡൈനിങ് ടേബിൾ എനിക്ക് തോന്നുന്നു ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടൊരു അഞ്ചാറ് മാസം ആയെങ്കിലും വളരെ ഒരു അഞ്ച് ദിവസമോ പത്ത് ദിവസത്തിൽ കൂടുതൽ മാത്രമായിരിക്കും ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാറുള്ളത്. മോസ്റ്റ്ലി നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. കാരണം ഇവിടെ ആകെ ചിലപ്പം ഒന്നോ രണ്ടോ പേരോ ഞാനും എൻ്റെ കൂടെയുള്ള അവരേ കാണത്തുള്ളൂ. സോ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കും. അച്ഛനോ അമ്മയോ ചേട്ടനോ അവരൊക്കെ വരുമ്പോൾ മാത്രം, അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ മാത്രം, ഫ്രണ്ട്സും പറയില്ല, അവരും ടി വിയുടെ മുകളിലും മേളിലായിരിക്കും.
കുടുംബ ഒത്തുചേരലുകൾ വരുമ്പോൾ സജീവമാകുന്ന ഇടമാണ് അല്ലേ?
അതെ അതെ. എന്നാലും ഒരു ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ എനിക്ക് തോന്നുന്നില്ല ഈ ഡൈനിങ് ടേബിളിന് ഭാഗ്യമുണ്ടോ ഫുഡ് ക്യാരി ചെയ്യാന്നുള്ളത് എനിക്ക് സംശയമാണ്. ഇത് ശരിക്കും ഞങ്ങളുടെ സി കെയുടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിത് ഫോട്ടോഷൂട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, സോ ഇത് മൂവ് ചെയ്തിട്ട് ഇതൊരു നല്ല ഫ്രെയിം ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ക്രിയേറ്റിവിറ്റിയാണത്. പക്ഷെ ശരിക്കും അത് നല്ലതായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഞങ്ങൾ പിന്നീടുള്ള ഫോട്ടോസിലും എൻ്റെ ഇൻസ്റ്റയിലെ പേജിലൊക്കെ കാണും കുറേ എണ്ണത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നും അല്ലാണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എനിക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജ് കിട്ടി. ഞാൻ പേഴ്സണലി ഓക്കെ ഞാൻ അയക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇത് ഈ വീട് വെക്കുന്ന സമയത്ത് ഞാൻ മേടിച്ച അല്ലെങ്കിൽ പെട്ടെന്ന് ഹറിബറിയായിട്ട് മേടിച്ച ഐറ്റംസ് അല്ല. എത്രയോ ഒരു മൂന്നാലഞ്ച് വർഷം കൊണ്ട് പതുക്കെ പതുക്കെ ഓരോ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ മേടിച്ചിട്ടുള്ള എൻ്റെ കളക്ഷൻസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മെറ്റൽ പീസസ്. പിന്നെ ആ കൃഷ്ണൻ്റെ അപ്പുറത്തിരിക്കുന്ന കൊമ്പ് കാണുമ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ആനക്കൊമ്പാണോ എന്ന്. അല്ല, അത് ഫൈബർ പീസാണ്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു എനിക്കും കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഏരിയയാണത്. കാരണം ഇവിടെ നിന്നാണ് എപ്പോഴും നടന്ന് പൂജാമുറിയിലേക്ക് പോകുന്നത്. സോ എന്തായാലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണുക, കണ്ടുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് കാര്യം പറയാന്നൊക്കെ ഉള്ളത് എൻ്റെ ഒരു വട്ടാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു വാഷ് കൗണ്ടർ. ഇങ്ങനത്തെ ഒരു റൗണ്ടഡ് മിറർ ഉണ്ട്. പിന്നെ കുറച്ച് ചെടി കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. ഈ ചെടി ഇടയ്ക്കിടയ്ക്ക് വാടിപ്പോകുമ്പോൾ ഞങ്ങൾ വേറെ വേറെ മാറ്റി വെക്കും. ഇഷ്ടപ്പെട്ടൊരു ഹാങ്ങിങ്, എനിക്ക് തോന്നുന്നു ഈ ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കടകളിൽ ഏകദേശം കറങ്ങി നടന്നിട്ടുണ്ട്. അതായത് മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനം തന്നെ എടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടാണ്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനം തന്നെ എടുക്കണം എന്നുള്ളത് എൻ്റെയും ആഗ്രഹമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കുറേ ഡോൾസ് ഉണ്ട്, കുറേ ഡെക്കർ ഐറ്റംസ് ഉണ്ട്. ബട്ട് ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും സ്പെഷ്യൽ സാധനങ്ങൾ. ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കുറേ ഓൺലൈൻ ഉണ്ട്, അല്ലാണ്ട് ഡയറക്റ്റ് പർച്ചേസ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഷെൽഫിൽ, ആ എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഗണപതിയൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളുടെ ഒരു എയർപോർട്ടിൽ പോകുന്ന ഗണപതി ഉണ്ട്.
ഇത് വായിക്കുന്ന ഗണപതി ഉണ്ട്. ആരൊക്കെ ട്രോളാൻ വരുന്നത് എനിക്കറിയില്ല ഇത് കണ്ടിട്ട്. പക്ഷെ ഇതൊക്കെ എൻ്റെ ഒരു സ്പെഷ്യൽ പീസ് ഓഫ് കളക്ഷൻസ് ആണ്. ഞങ്ങളുടെ ഡൈനിങ് ടേബിള് ഈ പറഞ്ഞ പോലെ ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ യൂസ് ചെയ്യാൻ വഴി ഉണ്ടാവില്ല. മോസ്റ്റ്ലി ഞങ്ങൾ ഇരുന്ന് കഴിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ രണ്ട് ടേബിൾ ഉണ്ടാവും. ഇവിടെ ഞങ്ങൾ ചിലപ്പോൾ ഒരു ചെയർ ഇടാറുണ്ട്. സോ ഇവിടെയാണ് ഒരു മൂന്ന് പേരുണ്ടെങ്കിലും നാല് പേരുണ്ടെങ്കിലും വൺ ടു ത്രീ ഫോർ ഇത്രയും പേരിരുന്ന് കഴിക്കുന്ന ഒരു ഏരിയ ഇതാണ്. ഈ ടേബിളായിരിക്കും മിക്കവാറും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫുഡ് ക്യാരി ചെയ്തിട്ടുള്ളൊരു ടേബിൾ. ഈ ഒരു താഴത്തെ ഫ്ലോറിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇരിക്കാൻ ചാൻസ് ഉള്ള സ്ഥലം ഇതാണ്. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ഞങ്ങളുടെ മെയിൻ കിച്ചൺ. എനിക്ക് തോന്നുന്നു ഈ ഷെയ്ഡ് മിൻറ്റ് ഗ്രീൻ എന്തോ ആണെന്ന് തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ, അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കിച്ചണാണ്. എനിക്ക് ആ ക്ലോക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ക്ലോക്ക്, then നമ്മുടെ കിച്ചണിലെ എല്ലാ പാനും എല്ലാം ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ കളറാണ്. കറക്റ്റ് ഞാനിവിടെ ഒരു ഷോപ്പിൽ പോയപ്പോൾ ആ കളറിലെ എല്ലാ പാനും പ്ലേറ്റ്സും പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പം മൊത്തം എടുത്ത്, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വീട്ടിലെ തവികൾ വരെ ഈ കളറാണ്. പക്ഷേ കിച്ചൺ ഉണ്ടെങ്കിലും മോസ്റ്റ്ലി ഞങ്ങൾ ഇവിടെയല്ല കുക്ക് ചെയ്യുന്നത്, ഒരു വർക്ക് ഏരിയ അവിടെയുണ്ട്. അവിടെയാണ് ഞങ്ങൾക്കുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ പാചകമൊക്കെ ചെയ്യുന്നത്. കുക്കിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, എന്നാലും രണ്ട് പേര് മൂന്ന് പേരുള്ളപ്പോഴത്തേക്ക് ഇച്ചിരിയൊക്കെ മടിയുണ്ട്. സോ എന്നാലും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയായിരിക്കും കുക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്രിഡ്ജും പിന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന ഫ്രിഡ്ജ് മാഗ്നറ്റുമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എവിടെയെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു ട്രഡീഷൻ കാണിക്കുന്ന ഫ്രിഡ്ജ് മാഗ്നറ്റ് കളക്ട് ചെയ്യാന്നുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടിലെ ഫ്രിഡ്ജ് ഏകദേശം നിറയാറായി. കാരണം പണ്ട് ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ മേടിക്കുന്നത് വീട്ടിലെ ഫ്രിഡ്ജിലാണ് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്നത്. സോ ഈ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം ഞാൻ എവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ് ഈ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ താഴത്തെ ഫ്ലോറിലെ ഒരു ബെഡ്റൂമാണ് നമുക്കുള്ളത്. ആ ബെഡ്റൂമാണിത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ഫിനിഷിങ് ഈ വീടിൻ്റെ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കിനി മേളത്തെ ഫ്ലോറിലേക്ക് പോകാം. അപ്പോൾ അതേ സ്റ്റെയർ കേസ് കയറി വരികയാണ്. സെയിം സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുറേ പോസ് പുതിയ ഫോട്ടോഷൂട്ടിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട്. കാരണം ഈ ഒരു ടെക്സ്ചർ പെയിൻറ്റും ഈ ഒരു ഓപ്പൺ സ്പേസും മേളത്തെ ഈ ഒരു ഓപ്പൺ ഏരിയ ഒക്കെ കുറച്ച് ഫോട്ടോജനിക്കായിട്ട് നമുക്ക് എപ്പോഴും ഫോട്ടോസ് എടുക്കുമ്പോൾ കുറച്ച് സപ്പോർട്ടീവായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഈ ഒരു സ്റ്റെയറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒന്നാണ്. കാരണം എൻ്റെ നാട്ടിലെയൊക്കെ വീട്ടിൽ നമ്മുടെ പഴയ കോൺക്രീറ്റഡ് സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സ്റ്റെയർ കേസൊക്കെ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് പുതിയൊരു വീട് വെക്കുമ്പം ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സ്റ്റെയർ വേണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. സൈഡിൽ ഹാൻഡ് റെയിലൊക്കെ വെച്ച് ഗ്ലാസ് ഫിനിഷൊക്കെ കൊടുത്ത് സോ അങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെയാണ് നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ.
അപ്പം മുകൾ നിലയിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഇടമായിരിക്കും അല്ലേ?
അതെ
പ്രത്യേകിച്ച് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് അനുശ്രീ എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ടാണ് സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു ഭിത്തി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊരു ഭിത്തി എന്നുള്ളതല്ല, ഞാൻ എന്നെ തന്നെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വീട് മൊത്തത്തിൽ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറയാറുണ്ട്, എനിക്ക് ഫുഡില്ലെങ്കിൽ ചിലപ്പോൾ ജീവിക്കാൻ പറ്റും, പക്ഷെ ഇത്രയും ആൾക്കാരില്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ സർവൈവ് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല. ചില ആൾക്കാർ രണ്ട് വർഷം കൊണ്ട് അറിയാവുന്നവരുണ്ട്, ചില ആൾക്കാരെ പത്ത് വർഷത്തിന് മേലായിട്ട് അറിയാവുന്നവരുണ്ട്, പതിനഞ്ച് വർഷം മേലായിട്ട് അറിയാവുന്നവരുണ്ട്. പക്ഷേ ഇതിലുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ടുള്ളത് എനിക്ക് അവർക്കറിയാം. അതിൻ്റെ ഒരു എനിക്കൊരു സന്തോഷം വന്നാലും ഒരു സങ്കടം വന്നാലും എൻ്റെ സൗണ്ട് ഒന്ന് ഇടറിയാലും ഒരു ഒരു ഹലോ എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് ഇതിലെ എല്ലാ ആൾക്കാരും. ഏറ്റവും സെൻട്രൽ എൻ്റെ ഫാമിലിയാണ് കേട്ടോ. കാരണം അവരിൽ നിന്നാണ് ഈ ബ്രാഞ്ചസ് ഒക്കെ പോയിരിക്കുന്നത്. കാരണം ഇവരാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടീവ് സിസ്റ്റം. അതിലെൻ്റെ ജൂലി വരെ ഉണ്ട് കേട്ടോ, എൻ്റെ പഗ് വരെ ഉണ്ട്. പിന്നെ ചേട്ടനും നാത്തൂനും ഇപ്പോൾ ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ടായിട്ടുണ്ട്. ആളുടെ ഫോട്ടോ എടുക്കാറായിട്ടില്ല, ജസ്റ്റ് വൺ മന്തേ ആയിട്ടുള്ളൂ. സോ ഇവരിൽ നിന്നാണ് എല്ലാ ബ്രാഞ്ചസും പോയിട്ടുള്ളത്. ഇവരെനിക്ക് തന്ന് ശീലിച്ച സ്നേഹം തന്നെയാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു പാർട്ടായിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. ഞാനും ഫ്രണ്ട്സും എല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ, അല്ലെങ്കിൽ ഞാനും ബ്രദറും അല്ലെങ്കിൽ ഞാനും അമ്മയും ഒക്കെ തന്നെയാണെങ്കിലും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് ഇവിടെയായിരിക്കും. അത് കാര്യം പറയാനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും ടി വി കാണാനൊക്കെ ആയിട്ടാണെങ്കിലും എന്തിനൊക്കെ ആണെങ്കിലും ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. ചിലപ്പം സോഫയൊക്കെ അഴുക്കായിരിക്കുന്നത് ചിലപ്പം ഇവിടെ ആയിരിക്കും. കാരണം കിടത്തവും ഇരുത്തവും ഫുഡ് കഴിക്കലും ഒക്കെ ഇവിടുന്നാണ്. എവിടെയൊക്കെ കേട്ടിട്ടുണ്ട് ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കരുത് എന്നൊക്കെ, പക്ഷേ ഫുഡ് എടുത്ത് നേരെ ഇങ്ങോട്ടേക്ക് വരും, ടി വി ഓൺ ചെയ്യും, ഇവിടെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ വാൾപേപ്പേഴ്സ് നോക്കിയാൽ അറിയാം, ഒന്നും ഒരു ബ്രൈറ്റ് കളേഴ്സും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ഒരു ന്യൂഡായിട്ടുള്ള ഷെയ്ഡ്സിലാണ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഒരു ആഷിൻ്റെ ഷെയ്ഡാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഈ ഒരു ഡെക്കർ ഐറ്റംസിലാണെങ്കിൽ പോലും ബ്രൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ പക്ഷെ അധികം ബ്രൈറ്റ്നെസ് നമുക്ക് തോന്നുമില്ല.
ഇത്തവണ സ്വപ്ന വീടിലെ ഒരു ബ്രഹ്മാണ്ഡ ബാഹുബലി വീടാണ്.
Hi, welcome. അയ്യോ, അപ്പോൾ ഇതാണ് എൻ്റെ ബെഡ്റൂം. നമുക്ക് ടോട്ടൽ മൂന്ന് ബെഡ്റൂംസ് ഉള്ളതിൽ ഏറ്റവും വലുതായിട്ടുള്ളൊരു റൂമാണിത്. ഉറങ്ങുന്ന സ്ഥലത്തുനിന്ന് ഞ എനിക്ക് റെഡി ആവാനായിട്ടൊരു ഡ്രസ്സിങ് യൂണിറ്റൊക്കെ വേണം എന്നുള്ളത് കൊണ്ട് നമ്മളിത് കുറച്ച് വലുതായിട്ട് ചെയ്തതാണ്. സെയിം എൻ്റെ കളർ ഷെയ്ഡ്സും നമ്മുടെ ആഷും ബ്ലൂവും വൈറ്റും വാൾപേപ്പർ ആണെങ്കിലും ആ ഞാൻ പറഞ്ഞ ആ ഒരു ഷെയ്ഡ്സ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡെക്കറാണെങ്കിലും നമ്മൾ ആ ഹോളിൽ കണ്ടതിൻ്റെ ഒരു ചെറിയ കുറച്ചും കൂടി ഒരു വലിപ്പം തോന്നുന്ന ഒരു ഡെക്കറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു ഡ്രീം ക്യാച്ചർ ഞാൻ ഇട്ടിരിക്കുകയാണ്. ഡ്രീം ക്യാച്ചർ നമ്മൾ ആഗ്രഹം പറഞ്ഞിട്ടാണ് ഹാങ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ ഒരാഗ്രഹം പറഞ്ഞിട്ട് ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, പക്ഷേ ഇതുവരെ ആഗ്രഹം സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ എന്നും എണീക്കുമ്പോൾ ഈ ഡ്രീം ക്യാച്ചർ കാണണം, ആഗ്രഹം ഞാനിങ്ങനെ വീണ്ടും മനസ്സിൽ ആഗ്രഹിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ എണീറ്റ് വരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ഈ ഒരു ഡ്രീം ക്യാച്ചർ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും നടക്കുമായിരിക്കും. പിന്നെ എൻ്റെ ബെഡിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഷെയ്ഡ് തന്നെയാണ്. ആ ഒരു ബ്ലൂവിൻ്റെ വേറൊരു വേർഷനാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് നമ്മൾ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെയാണ് ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നിട്ടാണ് എവിടെയെങ്കിലും പോകുമ്പോൾ റെഡി ആവുന്നതും എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും കബോർഡ്സും ഒക്കെ ഉള്ളത് ഈ ഒരു ഏരിയയിലാണ്. ഇവിടെ നിന്നിട്ടാണ് എപ്പോഴും മേക്കപ്പ് പരീക്ഷണങ്ങളും റെഡിയാവലും ഒക്കെ ചെയ്യുന്നത് ഇവിടെയാണ്. സോ ഈ ഒരു രണ്ട് ഏരിയയിലാണ് ഡ്രസ്സിൻ്റെ ഷെൽഫുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ബെഡിൻ്റെ സൈഡിൽ ദേ എൻ്റെ കുഞ്ഞി ഗണപതി ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഗണപതിയാണ്. ഇതെൻ്റെ ഒരു ഞാൻ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ചൊല്ലുന്ന ഒരു ജപമാലയാണ്. ഈശ്വര, ട്രോളുകൾ വരുമോ എന്തോ. അപ്പോൾ ഇത് മുകളിലത്തെ റൂമിലെ സെക്കൻഡ് ബെഡ്റൂമാണ്. സോ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ വരികയാണെങ്കിൽ എൻ്റെ റൂമിൽ തന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെയാണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് നമ്മളൊരു ഷോപ്പിൽ നിന്ന് എടുത്ത മിററാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഫ്രണ്ട്സ് കുറേ ആൾക്കാർ സ്ഥിരം വന്ന് സ്റ്റോറി ഇട്ട് ഇൻസ്റ്റയിൽ കളിക്കുന്നൊരു സ്ഥലമാണിത്. കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 മിറർ സെറ്റാണത്. ഓരോ സിംഗിൾ പീസസ് ആയിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ സി കെ അവരൊരു ബോർഡൊക്കെ നമുക്ക് ബാക്കിൽ ചെയ്ത് അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് തന്നിരിക്കുന്നതാണ്. പിന്നെ സെയിം എൻ്റെ വാൾപേപ്പർ ഒരു ന്യൂഡ് ഷെയ്ഡ് വൈറ്റിൽ. പിന്നെ ബുദ്ധനെയൊക്കെ കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ടും അവരുടെ ഫോട്ടോസ് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടും നമ്മൾ രണ്ട് മൂന്ന് ഫ്രെയിമും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ വീട്. താമസം തുടങ്ങിയതിന് ഒരു നാലഞ്ച് മാസത്തിന് ശേഷം ഞാൻ ഈ ഒരു സ്വപ്ന വീട്ടിലാണ് എൻ്റെ ഈ ഒരു വീട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നെന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അത് വളരെ വലിയൊരു ടാസ്കുമാണ്. അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റേ തിരിച്ചു കയറാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ എൻജോയ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മളതിൻ്റെ ഔട്ട്പുട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു സന്തോഷമായിരിക്കും. അത് അനുഭവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. എൻ്റെ ഹോളും റൂമും എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ഫാമിലിനെയും ഒക്കെ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നതും ഇതിൻ്റെ ഇൻറ്റീരിയർ ഗ്രൂപ്പിനെ തന്നെയാണ്, C K group of interiors. അവർ കോട്ടയത്താണ്. എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരാൻ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നുള്ള നന്ദി പറയാണ്. ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യാൻ വന്ന നിങ്ങളോടും ഒരുപാട് ഒരുപാട് thank you. ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് എൻ്റെ പുറകെ നടക്കുകയാണ് ഞാൻ. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. ഫൈനലി നമ്മളത് ഷൂട്ട് ചെയ്തു. So thank you so much for coming. അപ്പോൾ ഇനി എന്തായാലും ഇതിൻ്റെ എപ്പിസോഡ് വരുമ്പോൾ എല്ലാ ആൾക്കാർക്കും എൻ്റെ വീട് വലിയ സംഭവമൊന്നുമല്ല, കാരണം നിങ്ങൾ ഭയങ്കര മാൻഷനൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അത് വെച്ച് നോക്കുമ്പം ഇതൊരു കൊച്ചു വീടാണ്. എന്നാൽ പോലും എൻ്റെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ വന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.